ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് മൂന്ന് മണിക്ക് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി S S L C result പ്രഖ്യാപിക്കുവാൻ പോവുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ് ഏറ്റവും വേഗത്തിൽ എന്റെ റിസൾട്ട് അറിയുക എന്നുള്ളത്. ഇപ്പോൾ തന്നെ നമ്മൾ പല സൈറ്റുകളും ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. റിസൾട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം ആ സൈറ്റുകളെല്ലാം വളരെ ബിസി ആവാനുള്ള സാധ്യതകളുമുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത് എത്രയും വേഗത്തിൽ നമ്മുടെ റിസൾട്ട് അറിയുവാനുള്ള ഒരു മെത്തേഡാണ്. അതായത് ആപ്പ് സ്റ്റോർ, പ്ലേ സ്റ്റോർ വഴിയൊക്കെ saphalam two thousand twenty five എന്നുള്ള ഒരു അപ്ലിക്കേഷൻ നിങ്ങളിപ്പോൾ തന്നെ DOWNLOAD ചെയ്ത് വെക്കുക. ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് വേഗത്തിൽ തന്നെ അറിയുവാൻ സാധിക്കുന്നതാണ്. കൈറ്റിന്റെ ഒരു അപ്ലിക്കേഷനാണ് saphalam two thousand twenty five എന്ന് പറയുന്നത്. അപ്പോൾ റിസൾട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം ഏറ്റവും വേഗത്തിൽ തന്നെ നമുക്ക് ലഭ്യമാക്കുന്ന ഒരു അപ്ലിക്കേഷനാണ് saphalam two thousand twenty five. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും എത്രയും വേഗത്തിൽ തന്നെ ഈ ഒരു അപ്ലിക്കേഷൻ DOWNLOAD ചെയ്ത് വെക്കുക. DOWNLOAD ചെയ്താൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന പോലത്തെ ഒരു വിൻഡോ ആയിരിക്കും പ്രത്യക്ഷപ്പെടുക. അതിൽ നിങ്ങളുടെ സിക്സ് ഡിജിറ്റ് രജിസ്റ്റർ നമ്പറും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും നൽകിക്കൊണ്ട് സബ്മിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് എത്രയും വേഗത്തിൽ ലഭ്യമാകുന്നതാണ്. അപ്പോൾ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന എന്റെ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുകയാണ്. അടുത്ത അപ്ഡേറ്റുമായി വീണ്ടും കാണാം. Thank.